നമസ്കാരം, ഞാൻ doctor Krishnapriya, Niramaya Ayurveda clinic, Nileshwaram. ഇത് കർക്കിടക മാസമാണല്ലോ. കർക്കിടക കഞ്ഞി, കർക്കിടക ലേഹ്യം പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് മുക്കുടി സേവ. മോരിലാണ് മുക്കുടി തയ്യാറാക്കിയെടുക്കുന്നത്. ദഹനശക്തി വളരെയധികം കുറഞ്ഞിരിക്കുന്ന ഈ കർക്കിടക മാസത്തിൽ മുക്കുടി സേവിക്കുന്നതിലൂടെ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, വിശപ്പില്ലായ്മ, ഗ്യാസ് ട്രബിൾ, വയറുവേദന, മലബന്ധം തുടങ്ങിയവയെ ഒഴിവാക്കാൻ വേണ്ടി സാധിക്കും. ചില ക്ഷേത്രങ്ങളിൽ, കേരളത്തിലെ ചില ക്ഷേത്രങ്ങളിൽ മുക്കുടി നിവേദ്യമായും കൊടുക്കാറുണ്ട്. മുക്കുടി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. തൈര് കടഞ്ഞെടുത്ത് വെണ്ണ മാറ്റി അധികം പുളിപ്പില്ലാത്ത മോരിലാണ് മുക്കുടി തയ്യാറാക്കിയെടുക്കുന്നത്. ഇവിടെ രണ്ട് തരത്തിൽ മുക്കുടി തയ്യാറാക്കുന്ന വിധമാണ് ഞാൻ പറയാൻ പോകുന്നത്. ആദ്യത്തേത് നമ്മുടെ തൊടിയിലൊക്കെ കിട്ടുന്ന ദശപുഷ്പങ്ങൾ വെച്ച് തയ്യാറാക്കുന്ന വിധമാണ്. മറ്റൊന്ന് നമുക്കൊരു എളുപ്പം തയ്യാറാക്കിയെടുക്കാവുന്ന മുക്കുടിയാണ്. നമുക്ക് ഒന്നാമത്തെ വിധം നോക്കാം. നമ്മുടെ ദശപുഷ്പങ്ങൾ, അതായത് കറുക, ചെറുള, വിഷ്ണുക്രാന്തി, പൂവാങ്കുറുന്നില, കയ്യോന്നി, നിലപ്പന, മുക്കുറ്റി, ഉഴിഞ്ഞ, മുയൽ ചെവിയൻ, തിരുതാളി ഇവയുടെയൊക്കെ ചെടികൾ പറിച്ചെടുത്ത നീര്, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, അയമോദകം, കുരുമുളക്, കൊത്തമ്പാലേരി എല്ലാം അര ടീസ്പൂൺ, ഒരു കുറച്ച് ഇന്ദുപ്പ് ഇവയൊക്കെ ചേർത്ത് മോരിൽ ഒരു ഒന്നര ഗ്ലാസ് മോരിൽ അരച്ചെടുത്താണ് മുക്കുടി തയ്യാറാക്കുന്നത്. ദശപുഷ്പങ്ങളെല്ലാം തന്നെ അവൈലബിൾ അല്ലെങ്കിൽ നമുക്ക് ലഭ്യമായ ഒന്നോ രണ്ടോ ദശപുഷ്പങ്ങൾ വെച്ചും മുക്കുടി തയ്യാറാക്കാവുന്നതാണ്. ചിലയിടങ്ങളിൽ പുളിയാറില ചേർത്തും മുക്കുടി തയ്യാറാക്കാറുണ്ട്. ഇനി മറ്റൊരു വിധം, അതായത് എളുപ്പത്തിൽ തയ്യാറാക്കുന്ന വിധം എങ്ങനെയാണെന്ന് നോക്കാം. ഒരു ഒന്നര ഗ്ലാസ് മോരിൽ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, ഒരു കാൽ ടീസ്പൂൺ ഉലുവ, കാൽ ടീസ്പൂൺ അയമോദകം, അര ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഇന്ദുപ്പ് ഇവയൊക്കെ ചേർത്ത് നന്നായി അരച്ചെടുത്തും മുക്കുടി തയ്യാറാക്കാവുന്നതാണ്. എപ്പോഴാണ് മുക്കുടി സേവിക്കേണ്ടത്? രാവിലെ വെറും വയറ്റിൽ മുക്കുടി സേവിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഉച്ചഭക്ഷണത്തിന് മുന്നേ ആയിട്ടും മുക്കുടി സേവിക്കാവുന്നതാണ്. കർക്കിടക മാസത്തിൽ മാത്രമല്ല, എല്ലാ മാസത്തിലും ഒരു ദിവസമെങ്കിലും മുക്കുടി സേവിക്കുന്നതിലൂടെ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ ഒഴിവാക്കാനും അഗ്നിബലം വർദ്ധിക്കാനും രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കാനും കൃമിശല്യം ഒഴിവാക്കാനും നമ്മുടെ ബോഡിയിലുള്ള വിഷാംശത്തെ, ടോക്സിൻസിനെ എലിമിനേറ്റ് ചെയ്യാനും വളരെയധികം സഹായകമാണ്. കർക്കിടക കഞ്ഞി അല്ലെങ്കിൽ കർക്കിടക ലേഹ്യം സേവിക്കുന്നതിന് ഒരു മൂന്ന് ദിവസം അല്ലെങ്കിൽ അഞ്ച് ദിവസം മുന്നേ മുക്കുടി സേവിക്കുന്നതിലൂടെ ഈ മരുന്നുകളുടെ ശരിയായ ദഹനത്തിനും അതിൻ്റെ പ്രോപ്പർ അബ്സോർപ്ഷനും വേണ്ടിയും വളരെയധികം സഹായിക്കുന്നുണ്ട്. ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ മുക്കുടി സേവിക്കുന്നതിലൂടെ ദഹന സംബന്ധമായ പല പ്രശ്നങ്ങളെയും ഒഴിവാക്കി ആരോഗ്യപൂർണ്ണമായൊരു ജീവിതം മുന്നോട്ട് നയിക്കാൻ വേണ്ടി സാധിക്കും. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ നന്ദി, നമസ്കാരം.